ശറൈ വിരോധിച്ച പല കാര്യങ്ങളും ആത്മീയതയുടെ പേര് പറഞ്ഞ് പലരും ഷെയ്ഖായി ചമഞ്ഞുകൊണ്ട്, ആദ്യം ഞാൻ രണ്ടെണ്ണം പറഞ്ഞത് അഹിലുബൈത്തും ആത്മീയ രംഗവും വിലായത്തുമൊക്കെ അഹിലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അടിത്തറയാണ്. ആ അടിത്തറ ഉറപ്പിക്കലാണ് അഹിലുസുന്നത്ത് വൽ ജമാഅത്തിന്റെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവിടെ പ്രവർത്തിക്കുന്നതുമൊക്കെ. ഔലിയാക്കളുണ്ട് എന്നും ഔലിയാക്കളുടെ കറാമത്തിനെ എതിർത്തിരുന്നവരെ എതിർക്കുവാനും അതുപോലെ തന്നെ മഹാന്മാരെ അവഗണിക്കുന്നവർക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുപോലെ വിലായത്തും കറാമത്തും ഒക്കെ ഉണ്ട്, അത് സ്ഥിരപ്പെട്ട കാര്യമാണ്. എന്നാൽ അതിൻ്റെ പേരിൽ ധാരാളം കള്ളനാണയങ്ങൾ പഴയ കാലങ്ങളിൽ നടന്നതുപോലെ ഇന്നും നടക്കുന്നുണ്ട്. പച്ചക്കളവുകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഞാനിപ്പോ അടുത്ത് ഇതുപോലെ പറയപ്പെടുന്ന ഒരു ആള്, അയാൾ തന്നെ അയാളുടെ സദസ്സിൽ വലിയ പരിപാടി ഉണ്ടാക്കി പ്രസംഗിപ്പിക്കുകയാണ് ഒരാളെ കൊണ്ട്. ആ പ്രസംഗിക്കുന്നവൻ തലമറച്ചിട്ടില്ല. അങ്ങനത്തെ ഒരാൾ, അതിന്റെ ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ട്, നിങ്ങളൊക്കെ കേട്ടിരിക്കും ചിലപ്പോ. ഇസ്ലാം ഹറാമാക്കിയ വീണയും അതുപോലെ തന്നെ വാദ്യോപകരണങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംഗീതത്തിന്റെ സദസ്സുകൾ ഉണ്ടാക്കി ഇതൊക്കെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനുള്ളതാണെന്ന് അവകാശപ്പെട്ട് നടത്തുന്ന ഒരു പരിപാടിയിൽ വെച്ച് ഒരാൾ പ്രസംഗിച്ചു. ഈ ഇരിക്കുന്ന ആള്, ഞാൻ ആളെ പേര് പറയുന്നില്ല, പ്രസംഗിക്കുന്ന ആള് അവിടെ ഷെയ്ഖായി നിൽക്കുന്ന ആളെ ചൂണ്ടിക്കൊണ്ട് പറയാണ്, ഈ ഇരിക്കുന്ന ആള് ആരാണെന്ന് നിങ്ങൾക്കറിയോ? എന്തിനാ പറയുന്നത്? ശറൈന് വിരുദ്ധമായ പലതും നേതൃത്വം കൊടുക്കുന്ന ആളെ വെളുപ്പിച്ചെടുക്കാൻ പറയുകയാണ്, പക്ഷ നുണയാ പറയുന്നത്. ഈ ഇരിക്കുന്ന ആള് ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? ഈ ആള് വടകര മമ്മദാജി തങ്ങളവർകൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർകൾ ശൈഖുനാ സുൽത്താനുൽ ഉലമക്ക് മഅരിഫത്തിന്റെ ദിക്റായി പറഞ്ഞു കൊടുത്ത് പരിചയപ്പെടുത്തി കൊടുത്ത ആളാണ് എന്ന് പച്ച മലയാളത്തിൽ ഇന്ന് ശൈഖുനാ സുൽത്താനുൽ ഉലമ ജീവിച്ചിരിക്കുമ്പം ഒരാൾ പ്രസംഗിക്കുകയാണ്. ആ ക്ലിപ്പ് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോ എന്തു വന്നു? ഈ ഷെയ്ഖ് നടത്തുന്ന വാദ്യോപകരണങ്ങളും അദ്ദേഹം അവിടെ പലർക്കും സ്വീകരണം കൊടുത്ത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഉലമായിനെ വളരെ അങ്ങേയറ്റം മോശമായി പറയുന്നതൊക്കെ വെളുപ്പിച്ചെടുക്കാൻ പറയുന്ന കള്ളമെന്താണ്? സുൽത്താനുൽ ഉലമക്ക് വടകര മമ്മദാജിപ്പാപ്പ തങ്ങള് മഅരിഫത്തിന്റെ ദിക്റായി പറഞ്ഞു കൊടുത്ത നേതാവാണ് ഈ ഇരിക്കുന്നത് എന്നാണ്. ഞാൻ ആ പ്രസംഗം കേട്ടു. ഞാൻ അന്ന് മർക്കസ് സഖാഫത്തി സുന്നിയയിലുണ്ട്. ഒരാഴ്ച മുന്നെയാണിത്, കുറേ ദിവസമായിട്ടില്ല, 7 ദിവസമായിട്ടുള്ളൂ ഇന്ന്.
ഞാൻ അടിയിലെ റൂമിലാണ്, മുകളിലെ ഉസ്താദുണ്ട്. ഹാജിപ്പാപ്പ തങ്ങള് നിങ്ങളോട് മൈരിഫത്തിന്റെ ദിക്റാണ് എന്ന് പറഞ്ഞു തന്നിട്ടുണ്ടോ? അങ്ങനെ പറയുന്നു ഒരാൾ പച്ച മലയാളത്തിൽ പ്രസംഗിക്കുന്നു, കിളിപ്പെന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ പറഞ്ഞു, ഒന്നിങ്ങനെ ഇരുന്നിട്ട് നേർക്ക് ഇങ്ങനെ ആദ്യം ചാരി ഇരിക്കരുത്, ഇരുന്നിട്ട് പറഞ്ഞു, എന്നോടൊരൊറ്റ ആളും വടകര മുഹമ്മദ് ഹാജിപ്പാപ്പ തങ്ങൾ എന്നല്ല, ഒരൊറ്റ ആളും അയാൾ മൈരിഫത്തിന്റെ ദിക്റാണെന്ന് പറഞ്ഞിട്ടില്ലേ ഇല്ല. നോക്കി നിങ്ങള്, ഇന്ന് ജീവിച്ചിരിക്കുന്ന സുൽത്താനുൽ ഉലമയുടെ പേരിലാണ് ഒരു കള്ളം പറഞ്ഞിട്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെയും ശരിയായ അഖീദയുടെയും ശരീഅത്തിന് വിരുദ്ധമായിട്ടും ആത്മീയത ചമഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു പ്രസ്ഥാനത്തിനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി പച്ചക്കളവ് പറഞ്ഞത്. ഇത് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചത് എന്തിനാണ്? ആ ക്ലിപ്പ് ഇപ്പോഴും ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. ആരും അത് പറഞ്ഞിട്ടില്ലെങ്കിൽ അതിലൊക്കെ പെട്ടുപോകും. അതുകൊണ്ട് ആത്മീയമായിട്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകൾ നമുക്ക് കാണിച്ചു തന്ന, നേരത്തെ ഇവിടെ നമ്മൾ പറഞ്ഞ തങ്ങളുപ്പാപ്പയെ പോലെ ജാടയില്ലാതെ ബഹുമാനപ്പെട്ട ഉലമായിന്റെ പിന്നാലെ ശരിയായ അഖീദയിൽ ഉറച്ചു നിന്നുകൊണ്ട് അതിനുവേണ്ടി പടപൊരുതിക്കൊണ്ട് 989കൾക്ക് ശേഷം ഇവിടെ തന്നെ ഒരു ചെറിയ വിഷയം ഉണ്ടായപ്പോ എന്നോട് നേരിട്ട് തങ്ങളവർകൾ പറഞ്ഞു, കുണ്ടൂർ ഉസ്താദിന്റെ അടുത്ത് പോയി, അതിന്റെ ആ സൈഡിനാണ് ആ പള്ളി തോന്നുന്നു അല്ലേ പള്ളി ഉണ്ടാക്കിയത്, തറവാടിന്റെ ഭാഗത്ത്. ആ പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുണ്ടൂർ ഉസ്താദിന്റെ അടുക്കൽ ചെന്നപ്പോ ഞാൻ ദുആ ചെയ്യിപ്പിക്കാൻ വേണ്ടി പോയതായിരുന്നു തങ്ങളുപ്പാപ്പ. അപ്പോ ദുആ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ കുണ്ടൂർ ഉസ്താദ് ചോദിച്ചത്രേ, അതിനെത്ര ക്യാഷാവും? എന്നോട് നേരെ പറഞ്ഞതാ. അപ്പോ പറഞ്ഞു, എത്രയാണ് കാശ് എന്നൊന്നും കണക്ക് കൂട്ടി പോയതല്ലല്ലോ. അപ്പോൾ മനസ്സിൽ വന്നൊരു സംഖ്യ പറഞ്ഞു, നിങ്ങൾ പോയിക്കോളൂ, സംഖ്യ അങ്ങോട്ട് എത്തിക്കാന്ന് പറഞ്ഞു. ആ നിലക്ക് ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദുമായിട്ട് ബന്ധപ്പെട്ടും സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ ആരെയും വകവെക്കാതെ ഇവിടെ നിലനിർത്താൻ വേണ്ടി പ്രയത്നിക്കുകയും ചെയ്ത് അങ്ങനെയുള്ള ആളായിരുന്നു നമ്മൾ ഇന്ന് ഇവിടെ കൂടി അനുസ്മരണം നടത്തുന്ന ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ നവ്വറല്ലാഹു മർക്കദഹു. അവിടത്തെയൊക്കെ മദത്, അതുപോലെ തന്നെ അവിടത്തൊക്കെ ബറക്കത്ത് നമ്മുടെ ജീവിതത്തിലൊക്കെ അള്ളാഹു തആല നൽകട്ടെ. കള്ളനാണയങ്ങളെ കള്ളനാണയങ്ങളായിട്ട് അറിയാനും കൂട്ടത്തിൽ ഒറ്റ കാര്യം കൂടി പറയാണ്, ഇങ്ങനെ പരിസരത്തും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെയുള്ള സിനിമാ പാട്ടുകൾ ഇട്ടുകൊണ്ട് മ്യൂസിക്കുകൾ ഇട്ടുകൊണ്ട്, മസാമീറുകൾ വെച്ചുകൊണ്ട്, ഇതൊക്കെ ദൗക്കുണ്ടാക്കാനുള്ളതാണ്, ഗഫലത്ത് പോക്കാനുള്ളതാണെന്ന് പറഞ്ഞ് ഇതിന്റെയൊക്കെ പരിസരത്ത് പല സ്ഥലങ്ങളിലും വിളക്കൂതിയിട്ട് അർദ്ധരാത്രികളിലൊക്കെ ക്ലാസ്സുകളെന്ന് പറഞ്ഞിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദക്ക് വിരുദ്ധമായിട്ട്, അതുപോലെ ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഇല്ലാത്തതും മറ്റും പറഞ്ഞ് സ്വപ്നം കാണിക്കുന്ന അവസ്ഥകളൊക്കെ പറഞ്ഞ് നടക്കുന്ന പല മജ്ലിസുകളിലും, അത് ബുർദയുടെ പേരിലാണെങ്കിലും മറ്റ് ക്ലാസ്സുകളുടെ പേരിലാണെങ്കിലും നല്ലത് നല്ലതായിട്ട് കാണാനും അതുപോലെ അതിന്റെ പേരിൽ നടക്കുന്ന ഈ പാഴ്വസ്തുക്കളെ അതായിട്ട് തിരിച്ചറിയാനും നമ്മളൊക്കെ ഉലമാവുമായി ബന്ധപ്പെട്ട് മാത്രമേ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെടാവൂ എന്നുകൂടി ഓർമ്മപ്പെടുത്തിയും കൊണ്ട് അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ അള്ളാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ അവന്റെ പൊരുത്തത്തിലായിട്ട് കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.